ബേപ്പൂർ റൂട്ടിൽ സ്വകാര്യ ബസ് ജീവനക്കാർ നടത്തിയ പണിമുടക്ക് ഒത്തുതീർപ്പായി. രാവിലെ 11 മുതൽ ബസ്സുകൾ ഓടിത്തുടങ്ങി. അരക്കിണറിൽ ബസ് ജീവനക്കാരെ മർദ്ദിച്ചവർക്കെതിരെ കേസ് രജിസ്റ്റർ ചെയ്യുമെന്ന ബേപ്പൂർ ഇൻസ്പെക്ടറുടെ ഉറപ്പിനെ തുടർന്നാണ് സമരം അവസാനിപ്പിച്ചത്. ബേപ്പൂർ പുതിയാപ്പ റൂട്ടിലോടുന്ന കാശിനാഥൻ ബസ് കണ്ടക്ടർ അരക്കിണർ ചെറുകുറ്റിപ്പറമ്പ് റോസ് മഹലിൽ സലീമിനെ കയ്യേറ്റം ചെയ്തെന്നാരോപിച്ചാണ് രാവിലെ മുതൽ സർവീസ് നിർത്തിവെച്ചത്. പരിക്കേറ്റ സലീം ചികിത്സയിലാണ്. കൂടുതൽ വിവരങ്ങളുമായി രാജേഷ് പറമ്പിൽ ചേരുന്നു. രാജേഷ്, എന്തൊക്കെയാണ് വിശദാംശങ്ങൾ?
അഭിരാമി, ഇന്ന് രാവിലെ മുതലായിരുന്നു ബേപ്പൂർ റൂട്ടിൽ സ്വകാര്യ ബസ് ജീവനക്കാർ മിന്നൽ പണിമുടക്ക് നടത്തിയത്. ആ ബസ് ജീവനക്കാരനെ മർദ്ദിച്ചു എന്നാരോപിച്ചായിരുന്നു ബസ്സുകൾ വളരെ പെട്ടെന്ന് മിന്നൽ പണിമുടക്ക് നടത്തിയത്. പൊതുജനം അതോടെ വലഞ്ഞു. നിരവധി യാത്രക്കാരാണ് മിന്നൽ പണിമുടക്കിൽപ്പെട്ട് ബേപ്പൂർ റൂട്ടിൽ യാത്രാ ദുരിതം അനുഭവിച്ചത്. അതിന്റെ ദൃശ്യങ്ങൾ, ബസ് ജീവനക്കാരെ മർദ്ദിക്കുന്ന ദൃശ്യങ്ങൾ, കോൺഗ്രസ് പ്രവർത്തകരാണ് ബസ് ജീവനക്കാരെ മർദ്ദിച്ചതെന്നാണ് ഇവരെ ആരോപണം. അതിന്റെ ദൃശ്യങ്ങൾ കൂടി സമൂഹ മാധ്യമം പ്രചരിച്ചിരുന്നു. ബസ് ജീവനക്കാർ രാവിലെ ഒരു 11 മണി വരെ തങ്ങളുടെ നിലപാടിൽ ഉറച്ചു നിന്നു. സ്വകാര്യ ബസ് പണിമുടക്ക് തന്നെ ആയിരിക്കും, വൈകിട്ട് വരെ പണിമുടക്കും എന്നൊരു ഒരു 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 നിലപാടിലായിരുന്നു ബസ് ജീവനക്കാർ. എന്നാൽ അല്പസമയം മുമ്പ് 11 മുതൽ ബസ്സുകൾ ഓടിത്തുടങ്ങി. ഇന്ന് രാവിലെ 11 മുതൽ, അതായത് 20-25 മിനിറ്റ് മുമ്പ് ആ റൂട്ടിൽ ബസ് ഓടിത്തുടങ്ങി. അതായത് അരക്കിണറിൽ ബസ് ജീവനക്കാരനെ മർദ്ദിച്ചവർക്കെതിരെ കേസ് രജിസ്റ്റർ ചെയ്യുമെന്ന ബേപ്പൂർ ഇൻസ്പെക്ടറുടെ ഉറപ്പിനെ തുടർന്നാണ് സമരം അവസാനിപ്പിച്ചത്. ബേപ്പൂർ പുതിയാപ്പ റൂട്ടിലോടുന്ന കാശിനാഥൻ ബസ്സിലെ കണ്ടക്ടർ അരക്കിണർ ചെറുകുറ്റിപ്പറമ്പ് റോസ് മഹലിൽ സലീമിനെ കയ്യേറ്റം ചെയ്തു മർദ്ദിച്ചു എന്നാരോപിച്ചാണ് രാവിലെ മുതൽ ഇവിടെ സർവീസ് നിർത്തിവെച്ചത്. പരിക്കേറ്റ സലീം ചികിത്സയിലാണ്. ഏതായാലും ബേപ്പൂർ റൂട്ടിൽ സ്വകാര്യ ബസ് ജീവനക്കാർ നടത്തിയ പണിമുടക്ക് ഒത്തുതീർപ്പായി ബസ്സുകൾ വീണ്ടും ഓടിത്തുടങ്ങി എന്നതാണ് നമുക്ക് പ്രേക്ഷകരെ അറിയിക്കാനുള്ള ഏറ്റവും പുതിയ വിവരം. അഭിരാമി.